വിവാഹമോചനത്തിനായി ഒരു സ്ത്രീ കോടതിയെ സമീപിക്കുകയാണ്. ഗാർഹിക പീഡനം, മദ്യപാനം, പരസ്ത്രീ ബന്ധം എന്നിവയാണ് സാധാരണഗതിയിൽ വിവാഹമോചനത്തിനായി കണ്ടെത്തുന്ന കാരണങ്ങൾ. എന്നാൽ ഇവിടെ ആത്മാവിനെ കൊന്നു എന്ന ഒറ്റ കാരണത്താൽ വിവാഹമോചന പെറ്റീഷനിൽ ഒപ്പുവെക്കുകയാണ് ഭദ്ര. ദാമ്പത്യ ജീവിതത്തിൽ സ്ത്രീ ആഗ്രഹിക്കുന്നത് സുഖസൗകര്യങ്ങളെക്കാളേറെ, വിലപിടിപ്പുള്ള സമ്മാനങ്ങളെക്കാളേറെ പുരുഷന്റെ സാമീപ്യവും സ്നേഹവും അതിലുപരി പരിഗണനയുമാണ്. അച്ഛനമ്മമാർ ആലോചിച്ചു നടത്തിയ വിവാഹമാണ് ഭദ്രയുടേത്. ചുരുങ്ങിയ കാലം കൊണ്ടുള്ള ശരത്തുമായുള്ള ദാമ്പത്യ ജീവിതം ആത്മാവിനെ കൊന്നു എന്ന ഒറ്റ കാരണത്താൽ ഭദ്ര ഉപേക്ഷിക്കുകയാണ്. വിഷ്ണു അഞ്ചൽ എഴുതിയ, മാൻകൈൻഡ് ലിറ്ററേച്ചർ പുറത്തിറക്കിയ, മലയാളിയുടെ പ്രണയസങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ രഘുവിന്റെയും ഭദ്രയുടെയും പ്രണയം പറയുന്ന കുഞ്ഞു നോവലാണ് അവിരാമം. വിവാഹമോചനത്തിനായി കോടതിയിലെത്തുമ്പോഴാണ് ഭദ്ര രഘുവിനെ കാണുന്നതും പ്രണയത്തിലാകുന്നതും. രണ്ടുപേർ പ്രണയത്തിലാകുമ്പോൾ ആ ക്ഷണം അവർ മരണപ്പെടുന്നു. അവരുടേത് മാത്രമായ മറ്റൊരു ലോകത്ത് പുനർജനിക്കുന്നു. പ്രണയം അന്ധമാണെന്ന് പറയുന്നത് എത്ര ശരിയാണ്. പ്രണയം തന്നെ കാഴ്ചയും കേൾവിയും സ്പർശവും ഗന്ധവുമാകുന്ന പ്രണയാന്ധത.